നീർത്തോടുകളിൽ മാനെ പോലൻ മാനസമീശനിൽ സുഖം തേടി വറ്റാ ജീവജലത്തിൻ നദിയൻ വറുമയെ അകറ്റി നിർവൃതിയരുളി.
സങ്കീർത്തനം 42:1. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാക്ഷിക്കുന്നു. വളരെ നിരാശനായ ഒരു വ്യക്തിയുടെ ദീനവിലാപമാണ് ഈ ധ്യാന സങ്കീർത്തനം. നിരാശയുടെ 4 കാരണങ്ങൾ വ്യക്തമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1, ശത്രുക്കൾ വേട്ടയാടുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നു. 2, സന്തോഷകരമായ ഭൂതകാലവും ഇപ്പോഴത്തെ ദുസ്ഥിതിയും തമ്മിലുള്ള താരതമ്യം. 3, ദൈവത്തിന്റെ തിരമാലകളാണ് തൻ്റെ മീതെ കടന്നു പോകുന്നത് എന്ന ചിന്ത. 4, ദൈവം തന്നെ പൂർണ്ണമായി മറന്നുകളഞ്ഞു എന്ന ഭീതി. എന്നാൽ പിശാചിന്റെ ശക്തിയുള്ള ആയുധമായ നിരാശയും വിഷാദവും മറികടക്കാൻ സങ്കീർത്തകൻ ഇവിടെ ഉപയോഗിച്ച ആയുധം രക്ഷകനിലുള്ള പ്രത്യാശയും ദൈവത്തിലുള്ള ആശ്രയവുമാണ്. പ്രിയമുള്ളവരെ, നമുക്കും ഇത് ഉപയോഗിക്കാം. നിരാശയും വിഷാദവും മറക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, നിരാശയുടെ നീർച്ചുഴിയിൽ മുങ്ങിത്താഴുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിരാശയെ പ്രത്യാശയാക്കി മാറ്റി സന്തോഷകരമായി ജീവിക്കുവാൻ അവർക്കും കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.